പത്തനംതിട്ടയിൽ കൃഷി വകുപ്പ് ജീവനക്കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണവുമായി കുടുംബം. എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായ ഭാര്യയ്ക്ക് 14 വർഷമായി ശമ്പളം കിട്ടിയിട്ടില്ല. ശമ്പളം നൽകാൻ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടെങ്കിലും DEO ഓഫീസിൽ നിന്നും തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്ന് ഷിജോയുടെ പിതാവ് ത്യാഗരാജൻ ആരോപിക്കുന്നു.
മന്ത്രി ഇടപെട്ടു, ജില്ലാ സെക്രട്ടറി ഇടപെട്ടു, എല്ലാവരും ഇടപെട്ടു. അവർ സാലറി എഴുതില്ല. എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കൊച്ചുമകന് ഇപ്പം പിന്നെ മദ്രാസിൽ ഈ ഒരു എൻജിനീയറിങ്ങിൻ്റെ അഡ്മിഷന് വേണ്ടി ഈ ബുധനാഴ്ച പോകാനായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ബുധനാഴ്ച വന്ന് DAയുടെ PA കണ്ടിരുന്നു. അപ്പോൾ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു ഞാൻ എത്രയും വേഗം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ശനിയാഴ്ച വീണ്ടും ഞാനിവരെ വിളിച്ചൊരു മെസ്സേജ് കൊടുത്തു. ആ മെസ്സേജിന് ആൻസർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ മെസ്സേജിന് ആൻസർ ഞായറാഴ്ച ഉച്ച വരെ മോനൊരു 7-8 പ്രാവശ്യം മൊബൈൽ വന്ന് നോക്കി. അപ്പോൾ ആൻസർ വന്നു, ആൻസർ വന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മോനെ വന്നില്ല, അത് വന്നോളൂ, ഞായറാഴ്ചയല്ലേ, നീ പ്രയാസപ്പെടണ്ട. അപ്പോൾ അവൻ പറഞ്ഞില്ല ഇനിയും നമ്മൾ. അപ്പോൾ അവരെ പറ്റി ഒരു നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. അവർ നമ്മളെ സഹായിക്കുന്നൊരു വിശ്വാസം, ഈ PA സഹായിക്കുന്നൊരു വിശ്വാസം മോനുണ്ടായിരുന്നു, PA സഹായിക്കുന്നൊരു വിശ്വാസം മോനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആൻസർ വരാതിരുന്നപ്പോൾ അവൻ ധരിച്ചു അവരും അവരുടെ കൂടെ കൈയൊഴിഞ്ഞാണ്. അപ്പോൾ ഇനി മറ്റേ ടീച്ചറിന് ഇപ്പോൾ അവിടെ ഒരു വേക്കൻസി വരുന്നുണ്ട്, ഈ ടീച്ചേഴ്സ് ബാങ്കിൽ നിൽക്കുന്നത്. അപ്പോൾ അവരവിടെ കയറി സാലറി എടുക്കുന്നതിന് പകരം നമ്മുടെ സാലറി പിടിച്ചു വെക്കാൻ അവരുടെ ഒരു തന്ത്രമായിരുന്നു അവർ കാണിച്ചിരുന്നത്. എന്നാലും ഡിവിഷൻ ബെഞ്ചിനെ പോലും ധിക്കരിച്ച് വളരെ മോശമായിട്ട് ഞങ്ങളൊരു 10-20 പ്രാവശ്യമെങ്കിലും അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്.
ശ്രീരാജ് ബാബു ചേരുന്നു വിവരങ്ങളുമായി. ശ്രീരാജ്, ആത്മഹത്യാ കുറിപ്പ് വല്ലതും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടോ? ഇതിനകത്ത് ഈ ഭാര്യയുടെ ശമ്പളം കിട്ടാത്ത കാര്യമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ കഴിയില്ല എങ്കിൽ പോലും ആ കുടുംബം സാമ്പത്തികമായി പ്രതിസന്ധി നേരിട്ടിരുന്നു. മാത്രമല്ല 14 വർഷമായി അവർക്ക് ശമ്പളം കിട്ടുന്നില്ല ഒരു എയ്ഡഡ് സ്കൂളിൽ നിന്ന് എന്നുള്ളത്, അത് കോടതിയുടെ ഉത്തരവടക്കമുണ്ടായിട്ടുമാണ് ആ അനീതി അവർക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്നതൊക്കെ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ് എന്ന് തോന്നുന്നു ശ്രീരാജ്.
ലക്ഷ്മി, അങ്ങനെ തന്നെയാണ് ഈ കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ ശമ്പളം, ഭാര്യയുടെ ശമ്പളം കഴിഞ്ഞ 14 വർഷമായി മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നുള്ള മാനസിക ബുദ്ധിമുട്ടിലാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ അച്ഛൻ ആരോപിക്കുന്നത്. 14 വർഷം മുൻപാണ് ഈ നാരായണൻമൂഴിയിലെ എയ്ഡഡ് സ്കൂളിൽ ഈ ഷിജോയുടെ ആത്മഹത്യ ചെയ്ത ഷിജോയുടെ ഭാര്യ ജോലിക്ക് കയറിയത്. ആ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപിക രാജിവെച്ച് പോയിരുന്നു. ആ ഒഴിവിലേക്കാണ് ഷിജോയുടെ ഭാര്യ ജോലിക്ക് എത്തുന്നത്. പക്ഷേ ആ കാലം മുതൽ ഇതുവരെയും ശമ്പളം ലഭിക്കുന്നില്ലായിരുന്നു. ശമ്പളം ലഭിക്കാത്തതിൻ്റെ നിയമവശങ്ങൾ പലതും ഉണ്ടായിരുന്നു. DD ഓഫീസിലടക്കം ഈ കുടുംബം എത്തുമ്പോഴും ഈ അധ്യാപിക എത്തുമ്പോഴും ഇത്തരത്തിലുള്ള നിയമവശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ശമ്പളം തടഞ്ഞു വെച്ചിരുന്നത്. പിന്നീട് കോടതിയിലേക്ക് പോയി, കോടതിയിലേക്ക് നിയമ പോരാട്ടം നടത്തി. ഏറ്റവും ഒടുവിൽ ഡിവിഷൻ ബെഞ്ചിന്റെ അടക്കം ഉത്തരവുണ്ടായിരുന്നു, മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം ഈ അധ്യാപികയ്ക്ക് നൽകണമെന്നുള്ളതിൽ. പക്ഷേ വീണ്ടും ഇത്തരത്തിൽ പല നിയമവശങ്ങളും നിയമക്കുരുക്കുകളും ചൂണ്ടിക്കാട്ടി ശമ്പളം തടഞ്ഞു വെക്കുകയായിരുന്നു. അതിലിപ്പോൾ കുടുംബം ആരോപിക്കുന്നത് നേരത്തെ രാജിവെച്ച് പോയ അധ്യാപികയ്ക്ക് വീണ്ടും ഈ ഇവിടേക്ക് ജോലിക്കെത്താൻ വേണ്ടിയിട്ടുള്ള സഹായം എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ശമ്പളം കിട്ടാത്തതും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മകൻ ഷിജോയുടെ മകന് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് പണം അടയ്ക്കാനില്ലായിരുന്നു. ആ ഘട്ടത്തിലും ഇത്തരത്തിൽ ഈ ഭാര്യയുടെ ശമ്പളം ലഭിക്കണമെന്ന തരത്തിൽ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഡി ഓഫീസിലടക്കം പലതവണ ചെന്നിരുന്നു. പക്ഷേ DD ഓഫീസിൽ നിന്നും ഒരു അനുകൂല പ്രതികരണം ഉണ്ടായില്ല, അനുകൂലമായ നടപടി ഉണ്ടായില്ല. അതും അതുപോലെ ഈ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ ലഭിക്കാത്തതും അഡ്മിഷന് പോകാൻ കഴിയാത്തതുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് നിലവിൽ ഈ ഷിജോയുടെ അച്ഛൻ ത്യാഗരാജൻ പറയുന്നത്. ഇതിൽ നിയമവശങ്ങൾ അല്ലെങ്കിൽ നിയമപരമായ നിയമക്കുരുക്കുകളാണ് DD ഓഫീസിൽ നിന്നുള്ള അടക്കം ഉള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഈ DD ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരുടെ താല്പര്യമാണ് ഇത്തരത്തിൽ ഈ ഭാര്യയുടെ, ഷിജോയുടെ ഭാര്യയുടെ ശമ്പളം തടഞ്ഞു വെക്കാനുള്ള കാരണമായിട്ട് ത്യാഗരാജൻ ആരോപിക്കുന്നത്. മുൻകാല
ശരി, ശ്രീരാജ് ബാബുവാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.